ആത്മാക്കൾ വ്യത്യസ്തമാണ് സ്വാഭാ വി ആത്മാക്കളുടെ ലോകമാകുന്ന ഒന്നാം ഘട്ട ജീവിതത്തിൽ പരസ്പരം കണ്ടുമുട്ടിയവർ അവിടെ വെച്ചുകൊണ്ട് സംവദിച്ചതായ ആത്മാക്കൾ രണ്ടാം ഘട്ട ജീവിതമാകുന്ന ഈ ദുന്യാവിൽ വെച്ചുകൊണ്ട് കണ്ടുമുട്ടുകയും സംവദിക്കുകയും ചെയ്യുമെന്ന് ഹബീബായ റസൂൽ ഒന്നാം ഘട്ട ജീവിതത്തിൽ വെച്ചുകൊണ്ട് പരസ്പരം കണ്ടുമുട്ടാത്ത ആത്മാക്കളുണ്ടോ ഈ ദുനിയാവിൽ കണ്ടുമുട്ടുകയോ സംവദിക്കുകയോ ചെയ്യുകയില്ല എന്നും ഹബീബുന റസൂറുള്ള അവിടെ അവിടെ വെച്ച് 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 കണ്ടുമുട്ടിയവരെ ഈ കണ്ടുമുട്ടും കണ്ടുമുട്ടാത്തവർ ആലമുൽ അർവാഹിൽ ആത്മാക്കളുടെ ലോകമാകുന്ന ആ ലോകത്ത് വെച്ച് കണ്ടുമുട്ടാത്തവർ ഈ ദുന്യാവിൽ വെച്ച് ഒരിക്കലും കണ്ടുമുട്ടൂല എന്ന് ഹബീബ് റസൂറി ഇത് പറയുന്നത് അങ്ങനെ ഒരു ലോകമുണ്ടെന്ന് ഉറപ്പിക്കാനാണ് അല്ലെ തന്നെ ഖുറാനും ഹദീസ് ഒരു വിഷയം പറഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മളതിൽ സംശയിക്കാൻ പാടില്ല അള്ളാഹു റസൂൽ ഒരു തീരുമാനം പറഞ്ഞ പിന്നെ അത് മനസ്സിൽ ഉറപ്പിക്കണം ആശങ്ക വെക്കാൻ പാടില്ല ഓ അങ്ങനെയൊക്കെ ഉണ്ടോ എനിക്ക് ഇങ്ങനൊരു ലോകം ഉണ്ടായിരുന്നു എന്റെ ആത്മാവ് അങ്ങനെ ഉണ്ടായിരുന്നു ആയിരം കൊല്ലക്കണക്കിന് വർഷം അവിടെ ജീവിച്ചിട്ടുണ്ട് എന്ന് നമ്മുടെയൊക്കെ ആത്മാക്കൾ എത്ര കൊല്ലം അവിടെ ജീവിച്ചു ആയിരം കൊല്ലക്കണക്കിന് വർഷം ജീവിച്ചു എന്ന് ഹബീബ് റസൂൽ ആലബുലി ആത്മാക്കളുടെ لك شو متقي مؤمن سورة البقرة بسم الله الرحمن الرحيم علي <applause> <الفلام> ذلك الكتاب, <الك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم يؤفقون الذين يؤمنون بالغيب أدرش الشيء لو قلت على അങ്ങനെ ഒരു ലോകമുണ്ടെന്ന് വിശ്വസിച്ചു നൽകട്ടെ ഉറപ്പിച്ചില്ല ഒന്നാം ഘട്ട ജീവിതം ഉണ്ടെന്നുള്ളത് ഉറപ്പിച്ചോ റാനും ഹദീസും പറഞ്ഞതാ ഇതിന് അതിനെ സംശയം വെക്കണ്ട ഇനി അങ്ങനെ ഉണ്ടോ എന്ന് ആ ദിവസം നടക്കണ്ട ഇതിലാരും അവിശ്വസിക്കൂല എല്ലാ വിധത്തുകാരും എല്ലാം ഈ വിഷയത്തിൽ ഐക്യമാണ് നമ്മളെ ഇനിയിപ്പം നമ്മൾ നിലകൊള്ളുന്ന ലോകം മനുഷ്യന്റെ ജീവിത ഘട്ടങ്ങളിൽ രണ്ടാമത്തെ ഘട്ടമാണിതെന്ന്

എന്റെ ഉമ്മത്തിന്റെ ആയുസ് അറു എഴുപതിന്റെയും നമുക്ക് ഈ ലോകത്തുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാം വളരെ ചുരുങ്ങിയ ആയിസുണ്ട് അത് കഴിഞ്ഞാൽ പിന്നെ തീരാന് ഈ ലോകത്ത് നിന്ന് യാത്ര പോവാൻ മരണം മരണത്തോടുകൂടി പിന്നെ നമ്മൾ എത്തുന്നത് മൂന്നാം ഘട്ട ജീവിതമാണ് ആലമുൽ ആണത് ഖബർ എന്ന് പറയുന്ന ഭയാനകമായ ജീവിതമാണ് രണ്ടാം ഘട്ട ജീവിതത്തിന്റെയും നാലാം ഘട്ട ജീവിതത്തിന്റെയും ഇടയിലുള്ള ഒരു മറയുടെ ലോകം അതാണ് ലോകമാണ് എന്താണ് അതിനുള്ളിൽ നടക്കുന്നത് അതൊരു ലോകമായിട്ടാണ് റസൂർ പരിചയപ്പെടുത്തിയത് എന്തുകൊണ്ട് ആദനവി അലിഹുസ്സലാ മുതൽ കമറിൽ കിടക്കുന്ന എത്ര ആളുകളാണ് വർഷങ്ങളായി കമറിൽ കടക്കാൻ നാലാമത്തെ ഒരു ഘട്ടത്തിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്തിരിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കാൻ ഈ ലോകത്തുള്ള എല്ലാ സിറ്റുകളും മരണിച്ചതിന് ശേഷമേ നാലാമത്തെ ഘട്ടം ഉണ്ടാവുകയുള്ളൂ സൂറന്ന കാഹളത്തിൽ സറാഫി ലാമിന്റെ മൂന്നാമത്തെ ഊത്ത് വരുമ്പോഴാണ് നാലാമത്തെ ഘട്ടത്തിലേക്കുള്ള കടന്നുപോകുന്നു അതുവരെ അവരിങ്ങനെ കബറിൽ കിടക്കാണ് നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ അത്ത അമ്മ കുടുംബാദികൾ പലരും ഒക്കെ ഇന്ന് കബറിലാണ് അള്ളാഹുരൊക്കെ കബറ് സന്തോഷത്തിലാക്കുമാറില്ല സ്വർഗീയ വിരിപ്പ് അല്ലാഹു കബറിൽ വിരിച്ചു കൊടുക്കുമാറാവു على رسول الله صلى الله عليه وسلم نبينا رسول الله صلى الله عليه وسلم, وسلم يا ما رأيت اللهن قط إلا والقبر أفضع منه ാണ് ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട് എന്ന് ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ആരാണ് പറയുന്നത് സോദര ായി പ്രവാചകന് നൽകുകയാണ് നൽകുകയാണ് എന്നിട്ടും പറയുകയാണ് ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട സ്ഥലം അത് അതുകൊണ്ടല്ലേ ഉസ്മാൻ ഉസമാൻ റളിയല്ലാഹു അൻഹു ഖബർ കാണുമ്പോൾ കരയുകയാണ് എന്ന് കേൾക്കുമ്പോൾ വിലപിക്കുകയാണ് വിലപിക്കുകയാണ് മാതാപിതാക്കൾ മരണപ്പെട്ട് കിടക്കുമ്പോൾ പോലും സെൽഫി എടുക്കുന്ന യുഗത്തിലേക്ക് സമൂഹം അവരുടെ ഫോട്ടോ എടുത്തുകൊണ്ട് വാട്സാപ്പിലും ഫേസ്ബുക്കിലും പ്രചരിപ്പിക്കുന്നതിനപ്പുറം അവരടക്കിക്കൊണ്ടിരിക്കുന്ന സീനുകൾ പോലും യൂട്യൂബിൽ ലൈവ് ചെയ്യുന്ന തരത്തിലേക്ക് ഇന്നത്തെ മുസ്ലിം സഹോദരങ്ങൾ മാറിപ്പോയില്ലയോയാണ് ഭീകരമാണ്

ത്തിച്ചിരിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീത് നിർത്തി കത്തിയാള നരകത്തെ മുന്നിൽ തിരുത്തിക്കൊണ്ട് വിചാരണയ്ക്ക് വേണ്ടി നിർത്തിയാലും അവിടെ ഞാൻ ജനങ്ങളോടൊപ്പമാണ് ഈ ദുന്യാവിൽ നമസ്കരിച്ചവരുണ്ട് ഈ ദുന്യാവിൽ സക്കാത്ത് കൊടുത്തവരുണ്ട് ഈ ദുന്യാവിൽ നോമ്പ് നോറ്റവരുണ്ട് ഈ ദുന്യാവിൽ ഹജ്ജ് ചെയ്തവരുണ്ട് ഈ ദുന്യാവിൽ ഒമ്ര നിർവഹിച്ചവരുണ്ട് ഈ ദുന്യാവിൽ പാവങ്ങളുടെ കണ്ണീരപ്പിയവരുണ്ട് ഈ ദുന്യാവിൽ നിരാലംബര കമായവരുണ്ട് ഈ ദുന്യാ നാട്ടിലുള്ളതാകുന്ന പാവപ്പെട്ട സഹോദര സോദരിമാരെ ഒരുമിച്ച് നേതൃത്വം കൊടുത്ത പ്രവർത്തകരുണ്ട് ഈ ദുനിയാവൽ ദുരിൽ കണ്ണീരപ്പി ആളുകളുണ്ട് ആളുകളുണ്ട് കൊടുത്ത ആളുകളുണ്ട് ഈ ദുന്യാവിൽ എത്രത്തോളം എത്രത്തോളം നന്മകൾ ചെയ്യാൻ പറ്റുമോ ആ നന്മകൾ മുഴുവനും സാംശീകരിച്ചതായ ആളുകളെല്ലാം കൊണ്ടുവരുന്ന സ്ഥലമല്ലയോ അവിടെ നന്മ ചെയ്തവരമുണ്ട് ഞാൻ ഒറ്റക്കല്ല ഒറ്റക്കല്ല വിചാരണ ഞാൻ നേരിടേണ്ടി വരുക എന്റെ കൂടെ ആളുകളുണ്ട് എനിക്ക് കേൾക്കുമ്പോൾ വരാനുള്ള കാരണം നരകത്തിലേക്ക് എന്നെ വലിച്ചെറിഞ്ഞാലും എന്റെ കൂടെ ആളുകളുണ്ട് ഈ ദുന്യാവിൽ കള്ളു കുടിച്ചവരുണ്ട് ഈ ദുന്യാവിൽ വിചരിച്ചവരുണ്ട് ഈ ദുരിൽ കഞ്ചാവിനടിമപ്പെട്ട ചെറുപ്പക്കാരുണ്ട് ലഹരിക്കടിമപ്പെട്ട സഹോദരിമാരുണ്ട് മാതാപിതാക്കൾ മറന്നുകൊണ്ട് കാമകന്റെ ബൈക്കിന്റെ പിന്നാ കറങ്ങി നടക്കുന്ന സഹോദരിമാരുണ്ട് യുവതികളുണ്ട് നാൽപ്പത് കാരികളാകുന്ന സഹോദരിമാര് സ്വന്തം മക്കളെ മറന്നുകൊണ്ട് ഒളിച്ചോടി പോകുന്നതായ സഹോദരിമാരുണ്ട് സ്വന്തം ഭാര്യയുടെ സൗന്ദര്യം ചുക്കിച്ചൊളിയുമ്പോ ആ ഭാര്യ മറന്നുകൊണ്ട് മറ്റൊരു അവളുമായി ശരീരം എഴുതി ചേരുന്നതായ ഒരു ചെറുപ്പക്കാര് കടന്നു വരുന്ന സ്ഥലമാണ് പറയുന്നത് കത്തിച്ചു നീക്കുന്ന നരകമെന്ന് പറയുന്നത് അതുകൊണ്ടിനെ ആ നരകത്തിൽ ഒറ്റക്കല്ല ഖുറാനിൽ തന്നെ അള്ളാഹു പറഞ്ഞില്ലയോ മനുഷ്യ ചിഹ്ന വർഗത്തെ കൊണ്ട് ഞാൻ തീർച്ചയായും തീർച്ചയായും എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തിയതാണ് അള്ളാഹു പറഞ്ഞതാണ് അതുകൊണ്ട് ഈ പാവപ്പെട്ട ഉസമാനെ അള്ളാഹു മന്റെ അലങ്കരിയമായ വിധിപ്രകാരം കത്തിച്ചൊരിക്കുന്ന നരകത്തിലേക്കറിയപ്പെട്ടാലും അവിടെയും എന്റെ കൂടെ ആളുകളുണ്ട് ഈ ദുന്യാവലത്തിന്മ ചെയ്തവളുണ്ട് മാതാപിതാക്കള് വൃദ്ധസദനത്തിലേക്ക് തള്ളിവിട്ടതായ മക്കളില്ലയോ മക്കളെ കൊണ്ടുപോയി അമ്മത്തൊട്ടിലേക്ക് വലിച്ചെറിഞ്ഞതായ രക്ഷിതാസുകളില്ലയോ മക്കൾക്ക് തീൻ കൊടുക്കാത്തതായ മാതാപിതാക്കളില്ലയോ തീൻ കൊടുത്തിട്ട് പോലും മക്കളെ മറക്കുന്നതായ മക്കളില്ലയോ മാതാപിതാക്കളെ മറക്കുന്നവരില്ലയോ ഒളിച്ചോടി പോകാൻ വെമ്പലോടുകൂടി നിൽക്കുന്ന പതിനെട്ടിന്റെയും ഇരുപതിൻ്റെയും നിറകുടങ്ങൾ ആ യുവതികളില്ല ഇവരെല്ലാവരും എന്റെ കൂടെ ഉണ്ടാകും ചുരുക്കത്തിൽ ഞാൻ മഹേശ്വരയിൽ ഒറ്റക്കല്ല നരകത്തിലും ഒറ്റയ്ക്കല്ല എന്റെ കൂടെ ആളുകളുണ്ട് ആളുകളുണ്ട് ഞാൻ ആറടി മണ്ണിന്റെ ഇരുട്ടറയാകുന്ന ഈ ഭൂമുഖത്ത് നിന്ന് ഇതിന്റെ താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരാളും എന്നോടൊപ്പമില്ല ഒരാൾ പോലും തുണയില്ല എനിക്ക് ദുനിയാവൽ കണ് വാങ്ങിച്ചു തന്നവൻ ദുന്യാവല വിചാരശാലയിലേക്ക് കൊണ്ടുപോയവൻ ബാംഗ്ലൂരിൽ ഉണ്ടടാ ബാംഗ്ലൂരിൽ ഉണ്ടടാ എറണാകുളത്തുണ്ടടാ തിരുവനന്തപുരത്തുണ്ടട ഡൽഹിയിലുണ്ടടാ എന്ന് പറഞ്ഞ് റെഡ് സീറ്റുകളെ പരിചയപ്പെടുത്തിയതായ യുവാക്കളില്ലയോ ഒരാൾ പോലും എനിക്ക് തുണയില്ല തുണയില്ല കബറിൽ ഞാൻ ഒറ്റയ്ക്കാണ് കബറിൽ ഞാൻ ഭീതിതനാണ് കബലിൽ എന്നെ രക്ഷപ്പെടുത്താനാരുമില്ല ഞാൻ ഒറ്റയ്ക്കാണ് ഒറ്റ അതുകൊണ്ടാണ് ഖബർ കേൾക്കുമ്പോൾ കരയുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ കാലാമ്പൂരിലുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ ഒരുമിച്ച് കൂടി ആയിരക്കണക്കിന് സഹോദരിമാരെ ചിന്തിച്ചിട്ടുണ്ടോ കുറിച്ച് അടുത്ത സെക്കൻഡിൽ പോകേണ്ടതാണ് നിന്റെ ഭാര്യ വരൂല നിന്റെ ഭർത്താവ് വരൂല നിന്റെ കൂട്ടുകാരനില്ല നിന്റെ സഹോദരനില്ല നിന്റെ അയൽവാസികളില്ല നിന്റെ ബന്ധുമിത്രാദികളില്ല നീ ചൊല്ലിയതായ സ്വലാത്തല്ലാതെ നീ നമസ്കരിച്ച നമസ്കാരമല്ലാതെ നീ ചൊല്ലി തീർത്തിയതാകുന്ന ദിക്കറുകളല്ലാതെ നീ പാവങ്ങളുടെ കണ്ണീരപ്പിയതല്ലാതെ നീ നിരാലംബര ആശ്രയത്വം കൊടുത്തതല്ലാതെ പട്ടിണി പാവങ്ങളുടെ കണ്ണീരപ്പിയതല്ലാതെ വിധവകൾ കത്താടിയായി വർധിച്ചതല്ലാതെ നിന്റെ ജീവിതത്തിൽ അജവാ പ്രവർത്തകരോടൊപ്പം നെഞ്ചൂക്കോട് ചേർന്നുകൊണ്ട് നീ ചൊല്ലിയതാകുന്ന സ്ലാത്തുകളില്ലയോ മുന്നൂറ്റി പതിമൂന്ന് വെച്ച് ചൊല്ലിക്കൊണ്ട് നീ ചൊല്ലി ബുക്കിലേക്ക് രേഖപ്പെടുത്തിയതായി അതല്ലാതെ ഒന്നും നിനക്ക് ഖബറിൽ തുണയില്ല തുണയില്ല സാരമല്ല ഖബർ ചെറുതല്ല ചെറുതല്ല അതുകൊണ്ടാണ് ഉസ്മാൻ ഇബ്നു ജീവിത കാലഘട്ടത്തിൽ ഏത് മനുഷ്യനെ മരിച്ചു കഴിഞ്ഞാലും അവനെ കുളിപ്പിക്കുകയാണ് കഫൻ ചെയ്യുകയാണ് കൊണ്ടുപോയി ഖബറിലേക്ക് വെച്ചിട്ട് സമീപത്ത് നിന്നുകൊണ്ട് ലോകം മുഴുവൻ കേൾക്കേ ബഹുമാനപ്പെട്ടവർ ഉറക്കേ പാടുകയാണ് അല്ലയോ ായി ജീവിക്കുന്ന സോദരാ ഏകാന്തനായി കടക്കുന്ന സോദരി ഇന്നലെ വരെ ഭർത്താവിനോടൊപ്പം ചുംഭം കൊടുത്തുകൊണ്ട് കടന്നതായ സോദരി അല്ലയോ ഇന്നലെ വരെ ഭാര്യയോടൊപ്പം ഒട്ടിക്കടന്നതായ ചെറുപ്പക്കാരനല്ലേ ഇന്ന് കബറിൽ വന്ന് കിടക്കുകയാണ് പുഴുക്കളാണ് മണ്ണാണ് നിന്നെ ഇതാ തിന്നാൻ പോകുന്നത് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം നിന്റെ ജീവിതം വല്ലാത്തതാണ് ഇന്ന് മുതൽ നീ പ്രയാസമാണ് ഈ കബറിന്റെ ഇടുക്കത്തിൽ നിന്ന് ഇതിന്റെ നെരുക്കത്തിൽ നിന്ന് ഇതിന്റെ അതാബിൽ നിന്ന് ഇതിന്റെ മുങ്കരന കീറിന്റെ ചോദ്യോത്തരങ്ങളിൽ നിന്ന് റോമാനെന്ന മലക്ക് വന്നുകൊണ്ട് നന്മ തിന്മകൾ രേഖപ്പെടുത്താൻ പറയുമ്പോൾ കഫമ്പുടയിലേക്ക് ഉമനീര് നീ നന്മകളാണ് രേഖപ്പെടുത്തിയതെങ്കിൽ നിന്റെ നമസ്കാരം എഴുതിയിട്ടുണ്ട് എങ്കിൽ നിന്റെ നോമ്പ് എഴുതിയിട്ടുണ്ട് എങ്കിൽ നിന്റെ സ്ലാത്തുകൾ എഴുതിയിട്ടുണ്ട് എങ്കിൽ നിന്റെ ദിക്കറുകൾ എഴുതിയിട്ടുണ്ട് എങ്കിൽ നീ ജീവിതത്തിൽ കൊടുത്തു വീട്ടിയ സ്വതക്കകൾ നീ കൊടുത്തു വീട്ടിയ സഖാത്തുകൾ നീ ചെയ്തു വീഴ്ത്തിയ ഹജ്ജുകൾ നീ കൊടുത്തു വീട്ടിയതാകുന്ന സർവ്വ സ്വതക്കകൾ എല്ലാം എല്ലാം നിന്റെ തുണിയിലേക്ക് ഉമനീര് വരൽമുക്കിക്കൊണ്ട് നീ രേഖപ്പെടുത്തിയതെങ്കിൽ ഈ ഖബറിന്റെ ബുദ്ധിമുട്ടിൽ നിന്ന് അതിന്റെ ഭയാനകളിൽ നിന്ന് ഇനി അങ്ങോട്ടുള്ളതാകുന്ന ജീവിതത്തിൽ നിന്ന് നീ രക്ഷപ്പെട്ടവനാണ് രക്ഷപ്പെട്ടവനാണ് ഈ ഖബറിന്റെ ഇടുക്കത്തിൽ നിന്ന് അതിന്റെ നെരുക്കത്തിൽ നിന്ന് അതിന്റെ അതാവിൽ നിന്ന് അതിന്റെ ചോദ്യോത്തരങ്ങളിൽ നിന്ന് മുങ്കരണ മുൻകിരണക്കീർ അലിഹി ഇസ്ലാമിന്റെ പീരിതമാകുന്ന ചോദ്യങ്ങളിൽ നിന്ന് റൗമാൻ എന്ന മലക്ക് വന്നുകൊണ്ട് നിന്നോട് നന്മത്തിന് ൊണ്ട് തിന്മകളാണ് കഫമ്പുടിയിലേക്ക് എഴുതി വെച്ചതെങ്കിൽ നീ കള്ളു കുടിച്ചത് നീ വിചരിച്ചത് അല്ലാൻ്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ ആ ബാങ്കിന് ഉത്തരം കൊടുക്കാതെ സിനിമ കാണാൻ പോയത് തിയേറ്ററിന്റെ മുന്നിൽ ക്യൂ നിന്നത് വിവറേജിന്റെ മുന്നിൽ ക്യൂ നിന്നത് ഒളിച്ചും പാത്തിയും കഞ്ചാവടിച്ചും കറങ്ങി നടന്നത് ബൈക്കിന്റെ പിന്നാമ്പുറത്ത് കൂട്ടുകാരികളുമായി കറങ്ങി നടന്നത് ബീച്ച് റോഡുകൾ രാത്രിയുടെ സമയങ്ങളിൽ നീ സജീവമാക്കിയത് എല്ലാ നിനക്ക് പ്രയാസമാണ് പ്രയാസമാണ് നിന്നെക്കുറിച്ച് രക്ഷപ്പെട്ടവനാണെന്ന് പറയാൻ ഈ ഉസമാനെ കൊണ്ട് പറ്റൂല പറ്റൂല ഖബറിൽ രക്ഷപ്പെട്ടവനെ ഇനി അങ്ങോട്ട് രക്ഷപ്പെടൂ ഖബറിൽ രക്ഷപ്പെടാത്തവൻ ഈ ജീവിതത്തിൽ രക്ഷപ്പെടാത്തവനാണ് എന്ന് ഉസമാന ബിൻ അൻഹു പാടാണ് ാണ് പറഞ്ഞത് ഞാനെന്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട സ്ഥലം അള്ളാഹുട്ടെ ഒരാട്ടി പോരാ ഉറക്കപ്പറയും അള്ളാഹു നമുക്ക് ജീവിതം സന്തോഷമാക്കട്ടെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും അള്ളാഹു അവിടുന്ന് പിന്നെ അങ്ങോട്ട് പോകുന്നത് അടുത്ത ഘട്ടമാണ് നാലാമത്തെ ഘട്ടം അതാണ് ഭീതിതമായ ലോകമാണ് എന്ന് എന്ന് പറയുന്നത് ആലമുൽ പറഞ്ഞാൽ തന്നെ പേടിക്കേണ്ടതാണ് അള്ളാഹു അവിടെ തണല് നൽകട്ടെ അറിശിന്റെ തണലില്ലാതെ രക്ഷപ്പെടാത്തൊരു രംഗമാണ് തണലല്ലാതെ അഥവാ അവന്റെ അറിശിന്റെ തണലല്ലാതെ മറ്റൊരു തണലില്ലാത്തൊരു രോഗം നമുക്കിവിടെ ഭൂമിയിൽ ഒരു ചെറിയൊരു തണല് കിട്ടാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കും ചൂട് വരുമ്പോൾ എവിടെങ്കിലും പോയി തണലത്തോട്ട് ഇത് പകലെ ഒരു രണ്ടു മണി സമയത്താണ് ഇതുപോലെ പരിപാടി ആരും ഇവിടെ ഇരിക്കൂല കാരണം നല്ല ചൂടായിരിക്കും പന്തലില്ലാതെ നമ്മൾ ചെറുതല്ല എന്ന് പറയുന്നത് സൂര്യനെ തലയ്ക്ക് മീത കൊണ്ടുവന്ന് നിർത്തിയിട്ട് വിചാരണ ചെയ്യുന്ന ഘട്ടമാണ് പതിനാറ് കോടി പതിനഞ്ച് ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ അകൽ നിന്നുകൊണ്ട് തീതുപ്പൊന്ന സൂര്യനെ തലയ്ക്ക് മീത കൊണ്ടുവന്ന് വിചാരണ ചെയ്യുന്ന ഘട്ടമാണ് ഒരു ഇവിടെ നടത്തിയാൽ എന്ന് ഞാൻ എന്നാൽ ഈ സൂര്യനെ മീതെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ചുട്ടുപഴുത്ത മണലാരുണ്യത്തിൽ കൊണ്ടുവന്ന് ചെറിയ നിർത്തുന്നുണ്ട് മാത്രമല്ല കത്തിച്ചൊരുക്കുന്ന സൂര്യനെ മുന്നിൽ കൊണ്ടുവന്ന് വിചാരണ നടത്തുന്ന സമയമാണ് ഹബീബായ

ينرقط النشط بدلّي تشردللو حبيبنا رسول الله صلى صل الله عليه وسلم هتنقل وقد النار ألف سنة حتى حمرت ثم أُوقد ألف سنة حتى بيضت ثم أُوقد الف, ألف سنة حتى سودت وهي سوداء مظلمة

ആരകത്തെ കുറിച്ച് റസൂല പറയുകയാണിവയാ നരകത്തിൻ്റെ സുട്ടിപ്പന്നാകു സമൂഹത്തിന് ഓർമ്മപ്പെടുത്തുകയാണ് ഉത്ബുദ്ധതയിലേക്ക് കല്ലിനും കഞ്ചാവൂരും വടിവപ്പെട്ട സമൂഹത്തിന് ഉത്ബുദ്ധതയിലേക്ക് റസൂറുള്ള കൊണ്ടുവരുവയാണ് ഈ ദുന്യാവിൽ അടിച്ചു പൊളിച്ച് രസിച്ച് രമിച്ച് നീ കഴിയരുതേ നിനക്കൊരു ലോകം വരാനുണ്ട് അത് ഖബറാണ് അത് കഴിഞ്ഞൊരു ലോകം വരാനുണ്ട് അത് മഹേശ്വറയാണ് കത്തിച്ചൊരിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീത കൊണ്ടുവന്ന് നിർത്തുന്ന ലോകമാണ് കത്തിയാളുന്ന നരകത്തെ മുന്നിൽ കൊണ്ടുവന്ന് വിചാരണ നടത്തുന്ന ലോകമാണ് ആ നരകത്തെ കുറച്ച് റസൂർ ആചാരനാവുകയാണ് പഠിച്ചു വെക്കണേ കാലാമ്പൂർ ഒരുമിച്ച് കൂടിയ വാറ്റുഴയിലുള്ള പ്രിയപ്പെട്ട സോദരിമാരെ പഠിച്ചു വെക്കണേ ചെറുപ്പക്കാരാ അല്ലാണ്ട് റസൂര് പറയുകയാണ് യിരം വർഷം രാമം പകലും നിരന്തരമായി കത്തിക്കുകയാണ് കത്തിക്കുകയാണ് പോയി അള്ളാഹുല്ലാതെ വീണ്ടും ഒരായിരം കൊല്ലം കൂടി അള്ളാഹു നരകത്തെ കത്തിക്കുകയാണ് ആയിരം കൊല്ലം രാവും പകലും നിരന്തരമായി കത്തിച്ച് ചുവന്ന് തുടുത്ത നരകത്തിൻ്റെ കത്തിക്കൽ അള്ളാഹു നിർത്തുന്നില്ല വീണ്ടും ഒരായിരം കൊല്ലം കൂടി അള്ളാഹു കത്തിക്കുകയാണ് നിറം വല്ലാതെ വെളുത്തുപോയത്രേ നിർത്തുന്നില്ല നിർത്തുന്നില്ല ആയിരം വർഷം നിരന്തരമായി കത്തിച്ച് ചുവന്നുടുത്ത നരകം വീണ്ടും ഒരായിരം കൊല്ലം കൂടി കത്തിച്ച് വെളുത്തുപോയ നരകം ആ നരകത്തെ അള്ളാഹു കത്തിക്കൽ നിർത്തുന്നില്ല രാമും പകലും നിരന്തരമായി കത്തിക്കുകയാണ് വീണ്ടും ഒരായിരം കൊല്ലം കൂടി കത്തിക്കാൻ പറയുകയാണ് മൂവായിരം വർഷം നിരന്തരമായി രാമും പകലും അല്ലാഹു കത്തിക്കുകയാണ് പറയുകയാണ് അത് നരകമായി കണ്ടാലും പേടിക്കുന്ന കോലമാണ് ആര് കണ്ടാലും ഭയക്കുന്ന കോലമാണ് അതുകൊണ്ടല്ലേ റസൂർഹി മാസങ്ങള് പറയുന്നത് ആ നരകത്തെ തൊട്ടനേ കാവല തേടണേ ചുമ ആ ദിവസം പള്ളിയിലേക്ക് പോകുന്ന സോദരാ ആ പള്ളിയുടെ മിമ്പറിൽ നിന്ന് ാവശ്യം ഹത്തീബ്സാൻ ആവർത്തിച്ച് ചോദിക്കുന്നത് ഒരേ ഒരു കാവൽ തേട്ടം മാത്രമാണ് അല്ലാ നരകത്തെ തൊട്ട കാക്കണേ അള്ളാ നരകത്തെ തൊട്ട കാക്കണേ അല്ലാ കാരണം നരകം ഒരു ചെറിയ വിഷയമല്ല നരകമൊരു വിതിതമായ ലോകമാണ് ബി അനറസുന്ന അല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുവയാൻ നീ മനസ്സിലാക്കിയതുപോലെ രണ്ട് വറകളുകളെ ചേർത്തു വെച്ചുകൊണ്ട് കత్తిക്കുന്നതായി നരകത്തെ നീ കാണരുത് നരകത്തെ നീ മനസ്സിലാക്കരുത് അബൂഹുറൈറ റളിയല്ലാഹുഹു നിവേദനം ചെയ്യുന്ന ഹദീസുകൾ കാണാം വലൗ ജുമിയഹ തബു ദുനിയാ കുല്ലഹാ വലൗ ജുമിയഹ തബു ദുനിയാ കുല്ലഹാ ലകാം ോകത്തുള്ള മുഴുവൻ വൃശ്ചലതാദികളും സസ്യലതാദികളും മുഴുവനും മുറിച്ചെടുത്ത് അത് കഷ്ടം കഷ്ടമാക്കി അത് വറകുള്ളികളാക്കി അതിന് മരുഭൂമിയിലിട്ടുകൊണ്ട് നീ കത്തിച്ചാലും ലോകത്തുള്ള മുഴുവൻ വൃക്ഷലതാദികള് മൂവാറ്റുപുഴ വൃക്ഷലതാദികൾ മാത്രമല്ല എറണാകുളം ജില്ലയിലെ വൃക്ഷലതാദികൾ മാത്രമല്ല കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തിലെ വൃക്ഷലതാദികൾ മാത്രമല്ല ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തിലെ വൃക്ഷലതാദികൾ മാത്രമല്ല ലോകത്തുള്ള ആമസോൺ രാജ്യത്തില്ടക്കമുള്ളതായ ഏതൊക്കെ മുഴുവൻ വൃക്ഷരഥാദികളുണ്ടോ സസ്യരതാദികളുണ്ടോ അതെല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ട് കത്തിച്ചാലും നോക്കിയിട്ട് നരകത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ട് അത് ചെറുതാണ് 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 നൂറിലൊരു ഭാഗം മാത്രമാണ് നരകമെന്ന് നീ കരുതണേ എന്ന് ഹബീബൊന റോസുറുവാഹി ലോകത്തുള്ള മുഴുവൻ മരങ്ങളും മുറിച്ചിട്ടിട്ട് കത്തിച്ചാലും നരകമാണോ നീ കണക്കാക്കുന്നത് നരകത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ട് അതൊരു ചെറുതാ കെട്ടോ നൂറിൽ ഒന്നാണ് കേട്ടോ ബാക്കി തൊണ്ണൂറ്റൊമ്പത് നീ ചിന്തിച്ചതിനപ്പുറമാണെന്ന് സൈദിനായിക്കോ അപ്പൊ നരകം എന്ന് പറഞ്ഞാൽ എന്താ മതി അതിന്റെ ഭാഗം ക്ലിയർ ചെയ്യാ നീ മനസ്സിലാക്കിയതിനപ്പുറമാണെന്ന് കരുതോ

കൊണ്ടുവരും അതിനുവേണ്ടി അള്ളാഹു സുബാനിഅലി പറയും പോയിട്ട് മലക്കിനോട് നരകത്തെ കാക്കുന്ന മലക്കിനോട് പറയും കൊണ്ടുവരാൻ വേണ്ടി പറയും സമയമായിട്ടുണ്ട് വിചാരണ തുടങ്ങാൻ പോവാ നാലാമത്തെ ഘട്ടം തുടങ്ങണമെങ്കിൽ ആര് വരണം നരകം കൂടി വരണം ചെറിയ കാര്യല്ല അതുകൊണ്ട് നരകത്തെ തൊട്ട് ഇല്ലാത്ത സ്ഥലം ان في خلق السماوات والارض واختلاف الليل والنهار لايات لاولي الالباب الذين يذكرون الله الذين يذكرون الله قياما وقعودا وعلى جنوبهم ويتفكرون في خلق السماوات والارض ربنا ما خلقت هذا باطلا سبحانك سبحانك فقنا عذابا രാവിലെ പ്രഭാതത്തിൽ എഴുതേറ്റുന്ന മനുഷ്യൻ ആ ഇരിക്കുന്ന കട്ടിലിരുന്ന് കൊണ്ട് വിരിപ്പിലിരുന്നു കൊണ്ട് ഓരേ സൂക്തമാണ് സൂക്തമാണ് അവസാനമായതിൽ പറഞ്ഞു നിർത്തുന്നത് നരകത്തെ തൊട്ട് കാക്കണേ അള്ളാ നരകത്തെ തൊട്ട് കാക്കണേ അള്ളാ